പല എലിപ്പെട്ടികൾ ഉപയോഗിച്ചിട്ടും എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളും കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത് ഈ rat trapper തന്നെയാണ്. ഇതിനകത്ത് എലിയെ പിടിക്കുമ്പോഴേ ഈ എലി ചത്ത് തന്നെയാണ് വരുന്നത്. അപ്പം നമുക്കിതിനെ ഡിസ്പോസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. മറ്റുള്ള പെട്ടികളിൽ പിടിക്കുമ്പോൾ പിന്നെ നമ്മളതിനെ കൊല്ലാൻ നോക്കണം. ഇന്നെനിക്ക് ഒരാളെ കിട്ടിയുള്ളൂ. ഇതിൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഇവിടെ കാണും. വീടിൻ്റെ അടിത്തറയെ നമ്മൾ ആരും അറിയാതെ ഇളക്കുക. എന്നിട്ടിതേ അതെല്ലാം ഇവിടെ മൺകൂനിയായിട്ട് കൂട്ടിയിടുക. ഇന്നലെ രാത്രിയാണ് ഞാൻ ഈ ട്രാപ്പ് ഇവിടെ വെച്ചത്. ഇന്ന് രാവിലെ വന്നപ്പോഴത്തേക്കും ഇതാണ് കണ്ട സീൻ. ഈ മുകളിൽ വെച്ചിരുന്ന ട്രാപ്പ്, അതായത് ഇവിടെയായിരുന്നു ഞാൻ ട്രാപ്പ് വെച്ച്, അതും എല്ലാം കൂടെ ഉരുട്ടി അവനിവിടെ താഴെ കിടപ്പുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡാണ്. മുറ്റത്തിന് ഭംഗി കൂട്ടാൻ വേണ്ടി സൈഡ് മുഴുവനും നമ്മൾ ചെറിയൊരു ട്രഫ് കൊടുത്തിരിക്കുക. എന്നിട്ട് കംപ്ലീറ്റ് ചെടി നട്ടിരിക്കുക. ഈ ട്രഫ് വെച്ചതോടുകൂടി ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വന്നിരിക്കാനും അവർക്കിത് കുഴിക്കാനും മാന്താനും ഒക്കെ നമ്മളായിട്ട് നല്ലൊരു അവസരം ഉണ്ടാക്കി കൊടുത്തു. സോ ഇപ്പം ഞാനിത് ഒരാളെ പിടിച്ചു. പക്ഷേ ഇവരുടെ ഫാമിലി മെമ്പേഴ്സ് ഇഷ്ടം പോലെ ആൾക്കാർ കാണും. ഇതിനകത്ത് ഇനി കൂടെ കൂടെ ഈ പെട്ടി വെക്കണം. ഇനി ഞാൻ പല പെട്ടികൾ ട്രൈ ചെയ്താണ് ഒടുവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. എന്താണേലും അവർ നല്ലപോലെ ജോലി ചെയ്തു. ഒറ്റയ്ക്കാണോ കൂട്ടമായാണോ ജോലി ചെയ്യുന്നുള്ള ഒറ്റ സംശയമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത്രയും ഒരു വലിയ കുഴി കുഴിക്കാനോ ഇത്രയും മണ്ണെടുത്ത് വെളിയിടാനോ അവർക്ക് ഒരാൾക്ക് പറ്റുമോ? പല എലിപ്പെട്ടികൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് തന്നെയാണ്. ആക്ച്വലി ഇങ്ങനെ ഈ സ്റ്റെപ്പിൻ്റെ മുകളിലായിരുന്നു ഞാൻ ഈ ട്രാപ്പർ വെച്ചിരുന്നത്. അവൻ ആ ഫുഡിൽ കടിച്ചു. അപ്പം മരണവെപ്രാളത്തിൽ ഇത് താഴോട്ട് വീണതാണ്. അവൻ്റെ ഫുഡൊന്ന് കടിക്കാൻ പോലും പറ്റിയില്ല. അതിന് മുമ്പായിട്ട് ആ ഹാമർ വന്ന് അടിച്ച് കണ്ണൊക്കെ തുറന്ന് തന്നെയാണ് ഇരിക്കുന്നത്. ഒരു സെക്കൻഡ് കൊണ്ട് എല്ലാം കഴിയും. ഈ പിടിച്ച എലിയെയും നമ്മൾ കളയില്ല. ഇതിനെ നമ്മൾ ഡയറക്റ്റായിട്ട് ബയോഗ്യാസ് പ്ലാന്റിലേക്കാണ് ഇടുന്നത്. കൈ പോലും തൊടണ്ട. ഇതിങ്ങ് എടുത്തു കഴിയുമ്പോൾ നേരെ താഴേക്ക് പോകും. നമ്മുടെ പിടിച്ച ഈ എലിയെയും എങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യുന്നതെന്ന് കാണിക്കാം. തുറക്കുക. ഇതിൻ്റെ മുകളിലെ ഈ ഹുക്ക്, ഇതിൻ്റെ കഴുത്തേലാണ് ഇപ്പോൾ വന്ന് ഈ ട്രാപ്പർ വീണിരിക്കുന്നത്. ജസ്റ്റ് ഇതങ്ങ് പൊക്കുക. ദേ ഇപ്പോൾ ഇവൻ താഴോട്ട് പൊക്കോളും. യെസ്, പോയി. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പം നമുക്കിവനെ കൊല്ലാനും നിൽക്കണ്ട, പിന്നെ അത് കുഴിച്ചിടാനും നിൽക്കണ്ട.